ഞാൻ അവിടെ കാത്തു നിൽക്കുമ്പോ നീ ഇതുവഴി വന്നല്ലേ? വിടില്ല ഞാൻ, വിടില്ല ഞാൻ.
എന്താ ഇതൊക്കെ?
ഏയ് നിൽക്ക്, ഒന്ന് നിൽക്കെന്റെ പൊന്നെ.
പുറകിലാരാ?
വെളുപ്പിനെ ഉടുത്തൊരുങ്ങി ഇവിടെ നിൽപ്പ് തുടങ്ങിയതാ. എന്നെ വിട്ട് പോകരുത് എന്റെ മഞ്ഞക്കുരുവി.
മഞ്ഞ കുരുവോ?
കുരുവി,
ഓഫ്,
മഞ്ഞക്കുരുവി.
നാളെ നീ ഇതുവഴി തന്നെ വരുവോ?
ഏ, എന്താ എന്ത് മിണ്ടാത്തത്?
കുരുവി മിണ്ടുന്നില്ല. എന്തോ കുരുവി മിണ്ടുന്നില്ല.
എന്തേരം നേരെ മനുഷ്യൻ സംസാരിക്കുന്നു.
അടുത്ത ഡയലോഗ് പറയടാ.
അത് മറന്നു നീ.
അല്ല, എനിക്ക് ഇത്ര ഉള്ളൂ ഡയലോഗ്.
അവനിത്ര ഉള്ളൂ മോളെ.
കൊച്ചിൻ ഡയലോഗ് ഉണ്ടോടാ കുരുവി?
എവിടെ?
അയ്യോ എന്റെ ശങ്കരോ,
എന്താ നിനക്കൊരു മാറ്റം പോലെ അല്ലേ?
ആ പെങ്കൊച്ചൊന്നും മൈൻഡ് പോലും ചെയ്തില്ലല്ലോടാ.
അതെ.
മക്കളെ ഏത് പാട്ടാ നീ പാടുന്നേ?
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണ്?
അതല്ലേ, ഓ അതിന്റെ ക്യൂ ആയിരുന്നല്ലേ?
അതിന്റെ ബിൽഡപ്പ് ആയിരുന്നു ഇത്.
ആ
നേരത്തെ പറയണ്ടായിരുന്നോ മോനെ?
അതെ, നമ്മൾ എന്തൊക്കെ.
ഞാനിപ്പോ അങ്ങോട്ട് കയറി വന്ന് രണ്ടെണ്ണത്തിന് ഓരോ അടി തന്നേനെ.
ഞങ്ങൾക്കൊക്കെ വളരെ സങ്കടമായി പോയി ആ പെങ്കൊച്ചൊന്നും മൈൻഡ് ചെയ്യാത്തതിന്. ആ ആർജിത കുട്ടി എന്തൊരു ഭംഗിയായിരുന്നു ആ മഞ്ഞ സാരിയില്.
ആ
ഓ കൂളിംഗ് ഗ്ലാസ്.
ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ?
അതെ,
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ആ ഒരു
പൊന്നെ ആർജിത ആരാ? എന്റെ ഓ
എന്നാലും മിണ്ടില്ല. പിന്നെ എത്ര പുകഴ്ത്തിയാലും അവള് മിണ്ടില്ല.
മിണ്ടില്ല അല്ലേ?
ആ അതെ,
വേറൊന്നുമില്ലേ, നിൽക്കുന്ന ആരാ? മോഹൻലാലാ അല്ലേ?
അപ്പൊ ലാലേട്ടനാ ഇത്.
ആ
എം ജി അങ്കിൾ അമേരിക്കയിൽ പോയപ്പോ ഞാൻ അങ്കിളിനെ ഒരുപാട് മിസ് ചെയ്തായിരുന്നു.
ഓ
ഞാനും മിസ് ചെയ്തു മോനെ.
എനിക്ക് അങ്കിൾ തിരിച്ചു വരുമ്പോ അങ്കിളുടെ പാട്ട് പാടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്കിളുടെ മുമ്പിൽ. അണ്ട് എനിക്ക് അങ്കിളുടെ പാട്ട് ഒന്ന് കിട്ടുകയും ചെയ്തു.
ഓഹോ,
ഓ
അതാണ്.
ഏ
Very good, very good, very good.
very good, very good, very good.
അപ്പൊ നമുക്ക് പാടിയാലോ?
ആ,
ഡീറ്റെയിലൊക്കെ അറിയാമല്ലോ.
വിഷ്ണു ലോകം 1991 പാടിയത് എം ജി അങ്കിള്,
ആ അത് എനിക്കറിയാം
ഇതെഴുതിയത് കൈതപ്രം സാർ,
ആ
സാറ്. ആ
ഇത് കമ്പോസ് ചെയ്തത് രവീന്ദ്രൻ മാഷ്.
Exactly exactly. മക്കളിപ്പോൾ എൻ്റെ കാര്യം ചോദിച്ചു, മോൻ്റെ വിശേഷം പറഞ്ഞു.
ആ
ഈ 2 മാസം എന്തായിരുന്നു? ഞാൻ അറിഞ്ഞത് നീ ഒരു നല്ല പയ്യനായിരുന്നു ഞാൻ പോകുന്നത് വരെ.
ആ അതെ,
അതിനുശേഷം വേറെ 2 വേട്ടാവളിയന്മാരുമായിട്ട് നീ ചേർന്ന് ഉള്ള സംഭവങ്ങൾ തുടങ്ങിയ amegh ഉം ദേവതീർത്ഥമായിട്ടുള്ള കൂട്ടുകെട്ട് നിന്നെ നശിപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞു.
ദേവതീർത്തും.
സത്യമാണോ ഇത്?
എപ്പോ?
ഇപ്പോ
ഇപ്പൊ അറിഞ്ഞതേ ഉള്ളൂ, ചൂടുള്ള വാർത്ത.
ആ
ഞാൻ അവരുടെ കൂടെ കൂട്ടാണെങ്കിലും ഭയങ്കരമായിട്ട് ഇങ്ങനെ
ആ
ഭയങ്കര കൂട്ടെന്ന് പറഞ്ഞാൽ കഥ അത് തന്നെയാണ്, ഭയങ്കര ആവണ്ടല്ലോ.
devatheerth.
അല്ല, ഇവര് പുളിയില പിള്ളേരുടെ തലയിൽ
ആ ഞാൻ
മേത്തെറിയുന്നു.
വലിച്ചെറിഞ്ഞു.
ആ
ആ പുളിയില. ആ ഇല്ലേ, നീ ഇല്ലേ ആ കൂട്ടത്തില്?
അല്ല, ഞാനല്ലായിരുന്നു,
ഏ,
പിന്നെ അത് ദേവതീർത്ഥായിരുന്നു അല്ലേ?
അത് അവരായിരുന്നു.
നിങ്ങളുടെ ടീം മെമ്പേഴ്സ് ആണല്ലോ അത് ചെയ്തത്.
അല്ല, നിന്റെ ക്ലോസ് ഫ്രണ്ട്സ് അല്ലേ?
ആ
നീ എത്ര
എന്നാലും ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല.
നീ മഴയത്ത് ചെളിവാരി എറിഞ്ഞെന്നറിഞ്ഞു
ആ
എപ്പോ?
ഇപ്പോ?
ആണോ?
ആ
ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല.
ഉയ്യയ്യോ,
സ്റ്റാഫിനെയോ ആരാണ്ടൊക്കെ അവിടെ ചെളിയൊക്കെ വാരി എറിഞ്ഞു.
പിന്നെ ഹിന്ദിയിൽ ആരെയോ ചീത്ത വിളിച്ചു ഹിന്ദിയില്.
എപ്പോ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല.
അയ്യോ, എടാ ശങ്കര, നിന്നെ പറ്റി ഇങ്ങനെ വിചാരിക്കുന്നുണ്ടോ ഞാനൊക്കെ?
ആ ആ ആ
ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെ എന്താ ഇവര്
പിന്നെ ഇവന്റെ വെള്ളത്തിൽ കാരണം ആർക്കും മിണ്ടായിരിക്കുന്നു.
നീ ആർജിതയോട് ഹിന്ദിയിൽ ദേഷ്യം വന്നപ്പോ ഒരു സെന്റൻസ് പറഞ്ഞില്ലേ, അതൊന്ന് പറഞ്ഞേ.
കുത്താന്ന് പറഞ്ഞില്ലേ, അങ്ങനെ പറയാവോ?
എപ്പോ ഞാൻ കുത്താന്നൊന്നും ആരും
ഇപ്പോ മീനുട്ടി അതൊക്കെ പോട്ടെ, ഇവിടുത്തെ വലിയൊരു സീനിയർ ഒരാളിനെ ആളുടെ മുഖത്ത് നോക്കിയിട്ട് ബന്ദർന്ന് വിളിച്ചവൻ.
ആ ഓ
അയ്യോ അയ്യോ, ബന്ദർ പറഞ്ഞ
എപ്പോ
അയ്യോ,
കൊരങ്ങന്നല്ലേ ചേട്ടാ?
ആ
അതെ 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 അതെ.
ആ
ഞാൻ ആരെയും കൊരങ്ങന്നൊന്നും
പോരത്തിന് കൊറേ കാലം കൂടിയാ വരുന്നത്.
ഓ
വിളിച്ചിട്ടില്ല.
ഗായത്രി പണ്ട് എന്നെയായിരുന്നു എല്ലാരും ബന്ദർന്ന് വിളിച്ചോണ്ടിരുന്നത്.
ആ
ശോ, ഇങ്ങനെ തുറന്ന് പറയല്ലേ പിന്നെ ആന്റി.
മാറിയോ? ആ, എന്റെ പേര് കപീഷ് എന്നായിരുന്നു.
അതെന്തിനാ ആര് വിളിച്ചു പറയണേ?
ബാലരമ പൂമ്പാറ്റയില്ലേ, അത്
ആ
പൂമ്പാറ്റയിലെ ഒരു വലിയ കഥാപാത്രമാണത്
ഒരു വലിയ കഥാപാത്രമുള്ള
ഓ, നിങ്ങൾക്കൊന്നും
കപീഷ്.
കപീഷ്.
അറിയണ്ടാവില്ല അല്ലെ? ഗോൾഡ് സ്പോട്ട് അറിയാത്ത മാതിരിയാ.
ആ ആ ആ ആ
ആ അതുപോലെ
ബന്ദറെന്നും കുത്താന്നൊന്നും വിളിക്കരുത്.
ഞാൻ ആരെയും
ബന്ദർ പിന്നെയും പോട്ടെ, കുത്ത വളരെ മോശമായി പോയി.
കുത്താ
ആ ഏറ്റവും കൂടി വന്ന തമ്മിൽ കളിയാക്കും എല്ലാരും.
ഇനി മേലാല് നീ കൂട്ടുകൂടിയെന്നറിഞ്ഞാല് മീനുട്ടി അത് ഞാൻ എടുത്തോണ്ട് പോരാ കേട്ടോ.
വേണ്ട കേട്ടോ, ചൂരൽ എടുക്കാൻ വേണ്ടി.
ഒരു മാസം ഇവിടുന്ന് മാറിയപ്പോഴത്തേക്ക് ഇവന്മാരെല്ലാം അങ്ങ് മാറി. നീ മര്യാദയ്ക്ക് ഒന്ന് പാട്. ആ കാണട്ടെ.
ഓക്കെടാ, all the best, all the best.
ആ.
All the best.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ. കണ്ണീർ കയത്തിന്നക്കരയോരത്ത് ദൂരേക്കു ദൂരെ അമ്പിളിക്കൊമ്പത്ത് പൊന്തൂവൽ ചേലുണരാൻ, പൊന്തൂവൽ ചേലുണരാൻ കൂടെ പോരുന്നു. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ.
മായികരാവിൻ മണിമുകിൽ മഞ്ചലിൽ വിണ്ണിൻ മാറിലേക്കു നീ വരുന്നുവോ? മായികരാവിൻ മണിമുകിൽ മഞ്ചലിൽ വിണ്ണിൻ മാറിലേക്കിറങ്ങുമെങ്കിൽ പൊന്നോടക്കുഴലുതിയുണർത്താനാളുണ്ടേ, മഞ്ഞില വീശി വീശിയുറക്കാനാളുണ്ടേ. ഓ മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ. താരണിമേടയിൽ നിറമിഴി നാളമായി ഇനിയും മറഞ്ഞു നിൽപ്പതെന്തിനാണു നീ? താരണിമേടയിൽ നിറമിഴി നാളമായി ഇനിയും മറഞ്ഞു നിൽപ്പതെന്തിനാണ്? പൂക്കിലമയിനു താമര നൂലിന്റെ കൂട്ടുണ്ട്, ഇത്തിരി കൂട്ടിൽ പൂപ്പട കൂട്ടാനാളുണ്ട്. ഓ മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ. കണ്ണീർ കയ്യത്തിനക്കരയോരത്ത് ദൂരേക്കു ദൂരെ അമ്പിളിക്കൊമ്പത്ത് പൊന്തൂവൽ ചേലുണരാ, പൊന്തൂവൽ ചേലുണരാൻ കൂടെ പോരുന്നു. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ.
Nice, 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 very
Aaha, very nice, very nice. ആണോ? ഓ, അപ്പൊ പാട്ടുകാരനാണോ?
So today we are giving you 98 out of 100.
Thank you.
ആദ്യ ഒരു ആർജിത പുകുരേ.
Thank you.
എങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയാലോ?
ഏ,
ഒരുമിച്ച് പോയാലോ എന്നാ?
ഒരുമിച്ച് പോയാലോ?
ആ, എന്നാ ചെല്ലൊന്ന് കാണട്ടെ.
അയ്യടാ, എന്തത്?
ആ ചൂരലിഞ്ഞെടുത്തേ.
അതെ.
പെണ്ണേ എൻ പെണ്ണേ, നിൻ ചുണ്ടിൽ സ്നേഹത്തേനുണ്ടോ പെണ്ണേ? ഓഹോ കണ്ണേ എൻ കണ്ണേ, നിൻ
ഒരു സെക്കൻഡ്, ഹലോ, ഒരു സെക്കൻഡ്, അതും കൂടെ എടുത്തോണ്ട് നോക്കൂ.